ത്രിയേക ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ സ്നേഹിതരെ, സഹനത്തിൻ്റെ മിഴിനീരിൽ സായുജ്യം പോകിയ സഹദേന്മാരായ നവസഹദേർ, മർത്തശ്മൂനിയമ്മ, മക്കളായ ഏഴുപേർ, ഗുരുവും സഹദായുമായ എലിയാസാർ, ഇവരുടെ ഓർമ്മയാണ് ഓഗസ്റ്റ് ഒന്നിന് അനുഷ്ഠിക്കുന്നത്. ഹനിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം കൊല്ലുക എന്നാണ്. സഹനം എന്ന വാക്കിൻ്റെ അർത്ഥം കൊല്ലപ്പെടുന്നതിനോട് ചേർന്ന് നിൽക്കുക. ബോധപൂർവം ചെയ്യുന്നൊരു പ്രക്രിയയാണ്. ഒരു മനുഷ്യൻ സ്വയം മരണത്തിനേൽപ്പിക്കുക എന്നുള്ളത് രണ്ട് കാരണങ്ങൾ കൊണ്ടാകാം. ഒന്ന്, ജീവിതം മടുത്തിട്ട്. രണ്ട്, ജീവിതത്തിന് മഹത്തായ ഒരു ആദർശമുണ്ടായിട്ട് മരണത്തെ ഗൗനിക്കാതെ ഇരിക്കുന്നു. മരണത്തെ പലതരത്തിലാണ് മനുഷ്യൻ സമീപിക്കുന്നത്. ആത്മഹത്യകളുടെയൊക്കെ ഒരു വലിയ ലോകമാണ് കൺമുമ്പിലുള്ളത്. മനുഷ്യൻ മരണത്തെ ഒന്നുകിൽ പേടിക്കുന്നു, ജീവിതത്തെ കൊതിയോടെ നോക്കുന്നു. ഇങ്ങനെ വിഭ്രമാത്മകമായ ഒരു ചിത്രമാണ് അവന് മുമ്പിലുള്ളത്. മരണത്തെ കടന്നു പോകുന്നത് എങ്ങനെയാണ്? ഇവിടെയാണ് വിശുദ്ധർ, സഹദേന്മാർ, ദൈവപുരുഷന്മാർ, നീതിമാന്മാരൊക്കെ ജീവിച്ച് തങ്ങളുടെ ജീവിതം മരണത്തെ ഒരു വലിയ സംഭവമാക്കാതെ ഒരിടനാഴിയിലെന്നതുപോലെ കടന്നുപോയി നമ്മെ കാണിക്കുന്നത്. മനുഷ്യൻ മരണത്തെ മഹത്വവൽക്കരിക്കുകയാണ്. മരിക്കുമ്പോൾ പറയും മരണം കീഴടക്കി, മണ്ണിനടിയിലായി എന്നൊക്കെ പറയുമ്പോൾ മരണത്തിനൊരു അജയ്യത കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ വിശ്വാസപ്രകാരം അങ്ങനെയല്ല. മരണമേ നിന്റെ ജയം എവിടെയെന്ന് ചോദിക്കുമ്പോൾ പേടിക്കുന്നില്ല. അതിലൂടെ വളരെ നിസ്സംഗമായി കടന്നു പോവുകയാണ്. ഒരു ജയാളിയെപ്പോലെ അതിനെ അതിലംഘിക്കുകയാണ്. കടന്നു വരുവാനുള്ള ഒരു പ്രത്യാശാനിർഭരമായ പൊൻപുലരിക്ക് വേണ്ടി അവരാണ് സഹദേർ. അതിനുവേണ്ടി അവർ സ്വീകരിക്കുന്ന, ശരീരത്തിൽ സ്വീകരിക്കുന്നത്, മനസ്സിൽ സ്വീകരിക്കുന്നതൊന്നും അവർ ക്ഷതമായി, അപമാനങ്ങളായി വകവെക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ശ്രേഷ്ഠ സഹദേരുടെ ഓർമ്മ നമുക്ക് നൽകുന്ന രണ്ട് ചിത്രങ്ങൾ മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, പഴയ നിയമത്തിൻ്റെ പ്രതിഭാശാലികളായ ആളുകൾ. പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയിലുള്ള ഒരു ഇന്റർ ടെസ്റ്റമെൻറ്റ് കാലത്താണ് ഇവരുടെ ചരിത്രം രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു ചരിത്രമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ടായേക്കാം. പക്ഷെ അങ്ങനെ ഒരു കണ്ണി ഇല്ലായിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിലെ പല വിശ്വാസങ്ങളും പ്രഖ്യാപനങ്ങളും ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. കണ്ണികൾ മുറിയാതെ കാത്തു സൂക്ഷിച്ചവരാണ്. പഴയ നിയമത്തിൻ്റെ വിശ്വാസമാണ് അത്. കാലഹരണപ്പെട്ട വിശ്വാസമാണെന്നൊക്കെ ഒരുപക്ഷെ തോന്നിയേക്കാം. കാലഹരണപ്പെട്ടതല്ല.
കാതലായ വിശ്വാസമാണ്. ശരീരം മുഴുവൻ ബന്ധിച്ച് വിറകുകെട്ടിന്മേൽ കിടത്തുമ്പോഴും അചഞ്ചലനാകാത്തൊരു ബാലൻ്റെ വിശ്വാസമാണ് ഇസഹാക്ക്. തീയും വിറവുമുണ്ട്. യാഗപീഠത്തിലുള്ള മൃഗം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദൈവം കരുതിക്കൊള്ളും. കരുതുന്ന ഒരു ദൈവത്തിൽ വിശ്വസിച്ച് കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് യാഗപീഠത്തിന്മേൽ കിടക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ ഒരാത്മബോധമുണ്ട്, കരുതുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത്. അത് കാലഹരണപ്പെട്ട വിശ്വാസമല്ല, അത് കാതലായ വിശ്വാസമാണ്, കാമ്പുള്ള വിശ്വാസമാണ്, നഷ്ടപ്പെട്ടു പോകാത്തതാണ്. അങ്ങനെയുള്ള മാതൃകകളിലൂടെ കടന്നു വന്ന ആളുകൾ, കണ്ട് ശീലിച്ചവർ, നടന്ന് ശീലിച്ചവർ, ഈ ഒൻപത് പേർ അവരുടെ പഴയ നിയമ അനുഭവങ്ങൾ ചരിത്രത്തിൻ്റെ പിൻബലത്തിൽ അവർ ഓർത്തെടുക്കുന്നു, അവർ വായിക്കുന്നു, അവർ സ്വന്തം ജീവിതത്തിൽ അത് അടയാളപ്പെടുത്തുന്നു. വായിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ വായിക്കുന്നത് ജീവിതത്തോട് ബന്ധിപ്പിക്കാൻ കഴിയാത്രത്തോളം കാലം നാമെല്ലാം കേവലം കടലാസുകളായി നിലംപതിച്ചു പോകും. പക്ഷെ വായിക്കുന്നത് ജീവിതത്തോട് ചേർത്ത് വെക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം ഒരു പുസ്തകമാകുന്നത്, അതൊരധ്യായമാകുന്നത്, അത് വായിക്കാൻ പരുവത്തിൽ രൂപപ്പെട്ടു വരുന്നത്. ചരിത്രം സൃഷ്ടിക്കപ്പെടുന്നത് നിങ്ങളിലൂടെ ആകണമെങ്കിൽ വായിക്കുന്നത് നിങ്ങൾ ഗ്രഹിക്കണം. ജീവിതത്തിൽ അതിൻ്റെ പ്രതിസ്പന്ദനങ്ങൾ ഉണ്ടാകണം, അത് ചരിത്രമാകണമെന്നുള്ളതാണ്. മർത്തശ്മുനി അമ്മയുടെയും സഹോദരരുടെയും ജീവിതം ചരിത്രമായത് അവർ വായിച്ചത് വെറുതെയായില്ല എന്നുള്ളത് കൊണ്ടാണ്. അവർ വായിച്ചത് ഗ്രഹിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പഴയ നിയമത്തിൻ്റെ കാമ്പുള്ള ഭാഗങ്ങളായി അവർ എന്നും ശോഭിക്കുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ധന്യതയാണ്. ഇങ്ങനെയുള്ള വിശുദ്ധർ നമുക്ക് മുമ്പേ ഉണ്ടായിരുന്നുവല്ലോ. രണ്ട്, പഴയ നിയമത്തിലായിരുന്നുവെങ്കിലും അവരുടെ ഐക്കണുകളിൽ കയ്യിലൊരു കുരിശ് കാണപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു കുരിശ് നേരത്തെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ അതൊരു പ്രതീക്ഷയുടെ അടയാളമാണ്. മശിഹായെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പലരുടെയും കയ്യിൽ അങ്ങനെ കുരിശ് വച്ചു കൊടുക്കാറുണ്ട്. സുവിശേഷത്തിൻ്റെ ഒരു വെളിച്ചത്തിന് വേണ്ടിയുള്ള പ്രതീക്ഷാനിർഭരമായ കാത്തിരിപ്പായിരുന്നു ഈ പഴയ നിയമം മുഴുവൻ്റെയും. വെളിപ്പെടുവാനുള്ളവന് വേണ്ടി, അവതരിക്കുവാനുള്ളവന് വേണ്ടി കാത്തിരുന്നൊരു കാലമായിരുന്നു അത്. വചനം ജഡമായി ഭൂമിയിൽ അവതരിക്കുമ്പോൾ ആ വചനം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. ആ വചനം ഒരിക്കലും ഞങ്ങളുടെ സൗഖ്യത്തിനോ ഞങ്ങളുടെ ഉന്മാദങ്ങൾക്കോ വേണ്ടിയല്ല, മറിച്ച് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സാന്ത്വനത്തിന് വേണ്ടിയാണ്. ഇത് ഇന്ന് രണ്ട് പ്രാവശ്യം വായിക്കേണ്ട ഒരു വാചകമാണ്. സുവിശേഷം സൗഖ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും ഒക്കെ പര്യായപദങ്ങളായി മാറുന്നൊരു കാലമാണ്. സുവിശേഷം ഈ ഭൂമിയിൽ നിങ്ങൾ മുള്ളും പറക്കാരെയും കല്ലും മണ്ണും നിറഞ്ഞ ഇടുക്ക് വഴികളിലൂടെ നടക്കുമ്പോൾ നിങ്ങൾക്ക് സാന്ത്വനം പകരുന്ന ലേപനമാണ്. സുവിശേഷത്തെ ഒരിക്കലും നിങ്ങൾ സ- സമ്പത്തായി ഏഹ്, പരാവർത്തനം ചെയ്യരുത്. നിങ്ങൾ സുവിശേഷത്തെ നിങ്ങളുടെ ജീവിതത്തിന് ആശ്വാസം നൽകുന്ന ലേപനമായി ഉപയോഗിച്ചു കൊള്ളുക. സഹദേന്മാരുടെ പാഠം വളരെ വ്യക്തമാണ്. ജീവിതത്തിൽ നമുക്ക് വേണ്ടി വരുന്നതായ ഉപദംശങ്ങളാണ് ദൈവത്തിൻ്റെ തിരുമൊഴികൾ. ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത, വന്മഴ പെയ്താലും കാറ്റടിച്ചാലും ഇടറി വീഴാൻ ഇടയാക്കാത്ത ഒന്ന്. അപമാനങ്ങൾ നേരിട്ടാലും അപഖ്യാതികളും ദോഷങ്ങളുമൊക്കെ ജീവിതത്തിൽ സംഭവിച്ചാലും അതിനെ അതിജീവിക്കുവാൻ ത്രാണി പകരുന്ന ഒന്ന്. ലോകം ഇന്ന് വീണ്ടും വായിക്കേണ്ടതാണ്, വായിക്കേണ്ട ഒന്നാണ് സുവിശേഷം. ഏതൊരു ചോദ്യത്തിനും മറുപടി പറയാതെ ഞാൻ ഉറങ്ങുകയില്ല. ഒരു അപമാനത്തിന് പ്രതിമൊഴി പകരാതെ, അതിന് ഏറ്റവും ലജ്ജാകരമായ ഭാഷയിൽ പ്രതികരിക്കാതെ ഞാൻ ഇന്ന് ഈ ദിവസം അവസാനിപ്പിക്കുകയില്ല. എല്ലാ പ്രതികരണങ്ങൾക്കും എൻ്റേതായ നിലപാടുകളും ന്യായങ്ങളും അവതരിപ്പിക്കാതെ ഞാൻ പിൻവാങ്ങുകയില്ല. യുദ്ധം ജയിക്കാതെ സൂര്യൻ അസ്തമിപ്പിക്കുകയില്ല. അങ്ങനെയുള്ള മനുഷ്യൻ്റെ, മനുഷ്യൻ്റെ എന്നല്ല, വിശ്വാസികളുടെ കാലത്താണ് സുവിശേഷത്തിൻ്റെ ഈ സഹനമാർഗത്തെ നമുക്ക് മുമ്പിൽ ഇവർ വരച്ചു ചേർക്കുന്നത്. എങ്ങനെയാണ് സുവിശേഷം ഈ ആധുനിക കാലത്തിൽ ഉപയോഗിക്കപ്പെടേണ്ടത്? സുവിശേഷം ഉപയോഗിക്കപ്പെടേണ്ടതിൻ്റെ രീതിശാസ്ത്രം എന്താണ്? സഭയുടെ ഒരു മുഖമുദ്രയായി, സഭയുടെ ചൈതന്യമായി, ജീവനായി അവതരിപ്പിക്കപ്പെടുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ കർത്താവിലൂടെ നമുക്ക് ലഭിച്ചതായ ആ വഴികളിലൂടെ ഈ സഹദേന്മാർ നടന്നു നീങ്ങിയത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉജ്ജ്വലമായ സുരഭിലമായ ഒരധ്യായമാണ്. മശിഹായുടെ പ്രതീക്ഷകളായി കാത്തിരുന്നവർ അവർ നടന്നു എന്നുള്ളത് കൊണ്ടാണ് നമുക്കിത്രയും ധൈര്യം. അവർ പറഞ്ഞു എന്നുള്ളതല്ല, അവർ വായിച്ചു എന്നുള്ളതല്ല, അവർ നടന്നു എന്നുള്ളത് തന്നെ. അവർ ജീവിച്ചു, നടന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നത് പോലെ അവരുടെ രക്തം ഭൂമിയിൽ പരന്നൊഴുകി. അവരിൽ നിന്നും പുതിയ നാമ്പുകൾ മുളപൊട്ടി. നടക്കാൻ ആളുണ്ടെങ്കിൽ മാത്രമേ പുറകെ കാൽപ്പെരുമാറ്റങ്ങളുണ്ടാകൂ. നടക്കാൻ ആളുകൾ ഉള്ളത് കൊണ്ടായിരുന്നു അന്ന് ഇപ്രകാരം നടന്ന് ഭൂമിയിൽ ഇഴുകിച്ചേരാൻ ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് പുറകെ നടക്കാൻ ആളുണ്ടായിരുന്നത്. ചതുർദോഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, ബുദ്ധിയില്ലാത്ത ന്യായാധിപൻ. രണ്ട്, ഹൃദയമില്ലാത്ത വൈദ്യൻ. മൂന്ന്, കണ്ണില്ലാത്ത വിശ്വാസി. നാല്, കാലില്ലാത്ത ഗുരു. ഇവർ നാലും സമൂഹത്തിന് ദോഷങ്ങളാണ്. ബുദ്ധി ന്യായാധിപന് വേണം വിധിക്കുന്നതിന്. വളരെ നീതിബോധത്തോടു കൂടി അത് ചെയ്യണമെങ്കിൽ ബുദ്ധി ഉണ്ടാകണം. വൈദ്യന് ഹൃദയമുണ്ടാകണം, കരുണയുണ്ടാകണം. കാശ് മാത്രം പോരാ.
കണ്ണ് വിശ്വാസിക്കുണ്ടാകണം. കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ച് എല്ലാം നേരെയാക്കാമെന്നൊന്നും വിചാരിക്കരുത്. കണ്ണ് കണ്ട് സഹജീവികളെ സ്നേഹിച്ച് മുമ്പോട്ട് പോയില്ലെങ്കിൽ അവൻ വിശ്വാസിയല്ല. നാല്, കാലില്ലാത്ത ഗുരു. ഗുരു ഗുരു പറയുമ്പോൾ ഗുരു നടക്കുകയും വേണം. നമ്മുടെ ക്രൈസ്തവ ചരിത്രത്തിൽ ഈ ഗുരുക്കന്മാർ ഈ വഴികളിലൂടെ നടന്നതുകൊണ്ടല്ലേ നമുക്കും ഇങ്ങനെയൊരു വഴി തെളിഞ്ഞു കിടക്കുന്നത്. ഈ ശ്രേഷ്ഠ ഗുരുക്കന്മാർ, ഒൻപത് ഗുരുക്കന്മാർ നമ്മുടെ മുമ്പിൽ പ്രശോഭിച്ച് നിൽക്കുമ്പോൾ അവരുടെ പാദാരവിന്ദങ്ങൾ മുത്തിക്കൊണ്ട് കടപ്പാടോടും സ്നേഹത്തോടും നിങ്ങൾ അന്ന് നടന്ന വഴിയെ സുവിശേഷമെന്ന ലേപനം പുരട്ടി നടക്കുവാൻ ഞങ്ങൾക്ക് ത്രാണി നൽകണമേ എന്ന ഒരു എളിയ എളിമപ്പെട്ട പ്രാർത്ഥനയുടെ പിൻബലത്തോടെ മർത്തശ്മൂനിയമ്മയെയും ശ്രേഷ്ഠ സഹോദരരെയും നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവരോടൊത്ത് ചേർന്ന് പ്രാർത്ഥിക്കാം. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ.